ആ, കൊടുത്തോ കൊടുത്തോ.
എല്ലാവരും ഈ ഓഡിറ്റോറിയത്തിലേക്ക് കടന്നിരിക്കണം. വളരെ ചെറിയ സമയം മാത്രമേ സ്ഥാനാർത്ഥിക്ക് ഇവിടെ ചെലവഴിക്കാൻ കഴിയൂ. അതുകൊണ്ട് സമയം പാഴാക്കാതെ എല്ലാ സഖാക്കളും ഓഡിറ്റോറിയത്തിൽ കടന്നിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സ്ഥാനാർത്ഥി സഖാവ് ജയരാജേട്ടൻ ഇവിടെ സംസാരിക്കുന്നതിന് മുമ്പേ കഴിഞ്ഞ കുറെ തെരഞ്ഞെടുപ്പുകളിൽ, നിയമസഭാ, പാർലമെന്റ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലെല്ലാം പ്രചരണ രംഗത്ത് രാജ്യത്ത് തന്നെ മാതൃകയായിട്ടുള്ള വൈവിധ്യങ്ങളോടുകൂടിയുള്ള പ്രചരണം സംഘടിപ്പിച്ച് നെൽക്കതിര് കൊണ്ടും ചീര കൊണ്ടും മണൽത്തിട്ടയിലുമെല്ലാം പാർട്ടിയുടെ അരിവാൾ ചുറ്റിക നക്ഷത്രം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വലിയ പ്രചരണ സംവിധാനത്തിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് മധുസൂദനൻ CPIM-ന്റെ പാണനാട്.